നമസ്കാരം. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് വേണ്ടി, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒന്നറിയേണ്ടതാണ്. മാത്രമല്ല, അത് Muralee Thummarukudy എന്ന ഒരു ആഗോള വീക്ഷണ വിദഗ്ധന്റെ, അല്ലെങ്കിൽ ഒരു ദുരന്ത നിവാരണ വിദഗ്ധനാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം ആഗോളതലത്തിൽ യുണൈറ്റഡ് നേഷൻസിൽ വരെ സാന്നിധ്യമുള്ള ആളാണ്. അതിലുപരി അദ്ദേഹം ഒരു പിണറായി ഭക്തനാണ് എന്നാണ് പറയാതെ പറയുന്നത്. അദ്ദേഹം കേരള സർക്കാരിന്റെയും പിണറായി വിജയൻ സർക്കാരിന്റെയും ഒക്കെ നേട്ടങ്ങളെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇടാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രയോജനം ഉണ്ടായിരിക്കും, നമുക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. എന്തായാലും modi ചെയ്ത നല്ല കാര്യങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തീർച്ചയായിട്ടും നമ്മൾ അത് പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം കൃത്യമായ കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നത് അത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം തന്നെയാണ്. അദ്ദേഹം പറയുന്നത് പ്രീമിയർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുതിച്ചുചാട്ടമുണ്ടായി ഇന്ത്യക്ക് എന്നാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ സ്ഥാപനങ്ങളിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഭാരതത്തിന് കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. Indian Institute of Technology Kanpur, IIT Kanpur, Kanpur പോലെ ഒരു പ്രീമിയർ സ്ഥാപനത്തിൽ 5 വർഷം ചിലവിടാൻ സാധിച്ചതിലൂടെയാണ് ഞാൻ പിൽക്കാല കരിയറിന് ആവശ്യമുള്ള സാമൂഹ്യ മൂലധനം സമ്പാദിച്ചത് എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു IIT വേണമെന്നും മറ്റ് ആയിരങ്ങൾക്കും ഇത്തരം അവസരം ഉണ്ടാകണമെന്നും വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. 2011 IITയിൽ പഠിച്ച ഒരു സംഘം മലയാളികൾ അതിനായി ശ്രമം തുടങ്ങി. IITയിൽ പഠിച്ച ആളല്ലെങ്കിലും ശ്രീ TP Sreenivasan ഒക്കെ ഈ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് IITക്കുള്ള എല്ലാ യോഗ്യതയും കേരളത്തിന് ഉണ്ടായിരുന്നു. പോരാത്തതിന് UPA കേന്ദ്രത്തിലും UDF സംസ്ഥാനത്തും ഭരിക്കുന്നു. രാഷ്ട്രീയ കാലാവസ്ഥയും അനുകൂലം. ഒന്നൊത്തുപിടിച്ചാൽ ഒരു IIT വരും എന്ന് വിചാരിച്ചു. പക്ഷേ IIT വന്നില്ല. ഒത്തുപിടിച്ചു, IIT വന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് മോദിജി വന്നു. IITകളിലും മറ്റും പ്രീമിയർ സ്ഥാപനങ്ങളിലും വലിയ വികസനങ്ങൾ ഉണ്ടായി. രാഷ്ട്രീയത്തിലെ അലൈൻമെന്റ് അനുകൂലമല്ലാഞ്ഞിട്ടും കേരളത്തിന് IIT ആയി. ഇനി എയിംസും വരും, എനിക്ക് സംശയമില്ല എന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ ഇൻടേക്കിൽ ലോക റാങ്കിങ്ങിൽ വലിയ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ 10 വർഷത്തിൽ ഉണ്ടായിരിക്കുന്നത്. 5 ഹോസ്റ്റലുകൾ ഉണ്ടായിരുന്ന കാൺപൂർ IITയിൽ ഇപ്പോൾ 12 ഹോസ്റ്റലുകളുണ്ട്. അക്കാഡമിക് ഏരിയ ഇരട്ടിയായി. സയൻസും എഞ്ചിനീയറിംഗും മാത്രം പഠിപ്പിച്ചിരുന്നിടത്ത് ആധുനിക മെഡിക്കൽ റിസർച്ച് സെന്റർ വരുന്നു. വലിയ മാറ്റങ്ങൾ അഭിനന്ദനീയം എന്ന് പറഞ്ഞുകൊണ്ടാണ് Muralee Thummarukudy പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട്. Rebuilding India's academic backbone, stronger institutions for stronger health care, innovation and leadership. അതായത് modi സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ഇതുവരെയുള്ള IITകളുടെ എണ്ണം നേരത്തെ ഉണ്ടായിരുന്നത് 7 എയിംസുകളാണ്, ഇപ്പോൾ 20 എയിംസുകളായി. IITകൾ 16 എണ്ണമായിരുന്നത് 23 എണ്ണമായി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റുകൾ IIMകൾ 13 എണ്ണം 21 എണ്ണമായി. A robust network of national institutes powering new India's rise. തീർച്ചയായിട്ടും മുരളി തുമ്മാരുകുടിയെ പോലെ ഒരു വിദ്യാഭ്യാസ സാമൂഹ്യ വിചക്ഷണൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും വികസനം അവസാനിക്കുന്നില്ല. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും വലിയ കുതിച്ചുചാട്ടങ്ങൾ തന്നെയാണ് ഇന്ത്യ നടത്താൻ പോകുന്നത്. അത് ഒരു വേള ഇന്ത്യയുടെ ഒരു ആഗോളതലത്തിലുള്ള റാങ്കിങ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് എത്രയോ മെച്ചപ്പെട്ടിരിക്കുന്നു. അത് ഇനിയും മെച്ചപ്പെടും. അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്തേക്ക് ഈ വികസനവും കുതിച്ചുചാട്ടവും എത്തും എന്ന് മുരളി തുമ്മാരുകുടി പ്രതീക്ഷ പ്രകടിപ്പിച്ചതിൽ, അദ്ദേഹം നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചതിൽ, നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിച്ചതിൽ വലിയ സന്തോഷം തന്നെയുണ്ട് നമുക്ക്. ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇപ്പം പലപ്പോഴും ഇവിടെ കോൺഗ്രസ് ഭരിച്ചപ്പോഴും UPA ഭരിച്ചപ്പോഴും ഒന്നും കേരളത്തെ എന്നും അവഗണിച്ചിട്ടേ ഉള്ളൂ. ആ കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത് കേരളത്തോട് modi സർക്കാർ ചിറ്റമ്മ നയം കാണിക്കുന്നു, അത് കാണിക്കുന്നു എന്നൊക്കെ CPM പറയുന്നുണ്ട്. പക്ഷേ വികസനം എല്ലാ മേഖലകളിലും എത്തണം എന്നുള്ള ഉറച്ച ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് muraleethummarukudi പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ഒരു അംഗീകാരം തന്നെയാണ്. അത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്കും ഒരു ആഗോള വിചക്ഷണൻ എന്നുള്ള നിലയ്ക്കുമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു നിരീക്ഷണം വളരെ കൃത്യമായ നിരീക്ഷണം തന്നെയാണ്.